അപ്പൊ അമ്മ വന്നിട്ട് പറയാണ്, മോനെ വീഞ്ഞ് തീർന്നുപോയി. എന്താ അമ്മ പറയുന്നത്? അമ്മ പറയുന്നത് അടുക്കള വീഞ്ഞ് തീർന്നെന്നല്ല. അമ്മ പറയുന്നത്, മോനെ യഹൂദ മതം ഈ വിഷയത്തിൽ പരാജയപ്പെട്ടു, അവരുടെ വീഞ്ഞ് തീർന്നുപോയി. അതിന്റെ അടയാളമാണ് ഈ കുടുംബം, അതിന്റെ പ്രതീകമാണ് ഈ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നിരിക്കുന്നത്. മോനെ അവിടെ ഇവിടെ വീഞ്ഞ് തീർന്നുപോയി എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്വയം ശുദ്ധീകരിക്കാൻ, ആന്തരികമായി ശുദ്ധീകരിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധ അമ്മ വന്നിട്ട് പറയാണ്, ഈശോ ദേ ഇവന്, ഈ ഡാനിയേൽ അച്ഛന്, ഈ ബ്രദറിന്, ഈ സിസ്റ്ററിന്, ഈ ചേട്ടന് സ്വയം ശുദ്ധീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നീ പുതിയ വീഞ്ഞാക്കി ഇവരെ മാറ്റണം. ഇതാണ് അമ്മ പറയുന്നത്. മനസ്സിലായോ? ഇതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, ഇവരെ പുതിയ സൃഷ്ടിയാക്കി മാറ്റണം. ഉടനെ യേശു എന്താ പറയുന്നത്? സ്ത്രീയെ, പ്രശ്നമായി, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്ത്രീയെ, സ്ത്രീ എന്ന് പറഞ്ഞതിന് കാര്യമുണ്ട്. ഉൽപ്പത്തി 3:15 ദൈവം പറഞ്ഞു, പിശാചിനോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. ഇത് ഉൽപ്പത്തിയിൽ കിടക്കുന്ന വാഗ്ദാനമാണ്. അപ്പൊ സ്ത്രീയുടെ സന്തതി സാത്താന്റെ തല തകർത്താലേ പുതിയ വീഞ്ഞുണ്ടാവൂ. സാത്താന്റെ ആധിപത്യം അവസാനിപ്പിച്ചാലേ പുതിയ വീഞ്ഞുണ്ടാവൂ. ഏദൻ തോട്ടത്തിൽ, ശ്രദ്ധിച്ചാലേ പറ്റൂ, വേറെ വഴിയില്ല. ഏദൻ തോട്ടത്തിൽ ഹവ്വ നിന്നിട്ട് ആദത്തോട് പറഞ്ഞു, ഈ പഴം പറിച്ച് തിന്ന്. അപ്പൊ ആദം അതനുസരിച്ച് പഴം പറിച്ച് തിന്നു. അതാദ്യ പാപം, അത് പാപം. പുതിയ നിയമത്തിൽ രണ്ടാമത്തെ ഹവ്വ, പരിശുദ്ധ അമ്മ, രണ്ടാമത്തെ ആദമായ യേശുവിനോട് പറയാണ്, മകനെ, പാപത്തിന് പരിഹാരം ചെയ്ത് ഇവരെ ശുദ്ധീകരിക്കൂ. രണ്ടാമത്തെ ആദം അത് അനുസരിച്ചു. സ്ത്രീയെ എന്ന് എന്തിനു വിളിച്ചു? സ്ത്രീയെ എന്ന് വിളിച്ചതിന്റെ കാരണം, പിശാചിന്റെ തലയെ തകർക്കുന്ന സ്ത്രീയുടെ സന്തതി ഞാനാണ്, ആ സ്ത്രീ നീയാണ്. ഇത് ലോകം അറിയണമെങ്കിൽ അമ്മയെന്ന് വിളിച്ചാൽ അറിയില്ല, സ്ത്രീയെന്ന് വിളിച്ചാലേ അറിയൂ. അതുകൊണ്ടാണ് സ്ത്രീയെന്ന് വിളിച്ചത്. ഇനി കാൽവരിയുടെ കുരിശിന് ചുവട്ട് നിൽക്കുമ്പോഴും പറയും, ഈ സ്ത്രീയെ ആദി ഹൗവായെ ആദി മാതാവായി ലോകത്തിന് നൽകിയതുപോലെ ഈ രണ്ടാമത്തെ ഹൗവായെ ലോകത്തിന്റെ മുഴുവൻ മാതാവായി കൊടുക്കുമ്പോ വീണ്ടും വിളിക്കും സ്ത്രീയെ. പണ്ട് ഹൗവായെ വിളിച്ച ആ വാക്ക്, നീ മാതാവാണ്, എല്ലാവരുടെയും മാതാവാണ്, അതുകൊണ്ട് സ്ത്രീയെ, ആ അർത്ഥത്തിലാണ്, അല്ലാതെ തള്ളേന്ന് വിളിച്ചല്ല.